ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ Sana Miyas ലോലൊക്കെ ഉള്ളിലാണ്. ഞാനും ഞങ്ങൾ രണ്ടാളും കൂടി വെറുതെ ഒന്ന് വീട്ടിലിരിക്കുമ്പോൾ ബോറടിക്കുകയാണ്. അപ്പോൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് മിയാസിന് പാലൊക്കെ വേണം. അപ്പോൾ എന്തായാലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചെറുതായിട്ട് കടയൊക്കെ കൂടെ ഒന്ന് കയറിയിട്ട് പോകാം. നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ ഓൽക്കും ബോറടിക്കുകയെന്ന് പറഞ്ഞിട്ട്. അതുമില്ലാണ്ട് നമ്മളന്ന് മാങ്ങ ഇട്ടിരുന്നു കൂടെയെന്ന്. അപ്പോൾ തറവാട്ടിക്ക് മറ്റേമാരെ വീട്ടിലേക്ക് നമ്മൾ ഇനിയും കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ പോണ വഴിയിൽ എന്തായാലും മറ്റേമാക്ക് മാങ്ങയും കൊടുക്കുക, മറ്റേമാനെ കാണുകയും ചെയ്യുക. പിന്നെ തറവാട് പൊളിച്ചതിന് ശേഷം ഞാനവിടെ പോയിട്ടില്ല. വരും ഇതേമാതിരി ഹോസ്പിറ്റൽ കേസാവും പോകും. പിന്നെ അപ്പോൾ കുടിയിരിക്കലിൽ പോയിട്ട് പിന്നെ നടുവിൽ വന്നിട്ട് പിന്നെ പോയിട്ടില്ല. അപ്പോൾ എന്തായാലും പോകുമ്പോൾ ഓലെ കാണുകയും ചെയ്യാം, മാങ്ങ ഓൽക്ക് കൊടുക്കുകയും ചെയ്യാം. പിന്നെ വെറുതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് തിന്നാനൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ജസ്റ്റ് വെറുതെ ഷോപ്പിംഗ് ഒന്നുമല്ല, വെറുതെ അങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും വരി, നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് മാങ്ങ, ഞാൻ കവറിലാക്കി വെച്ചതാണ്. മാമ രാവിലെ വന്നിട്ട് കുറച്ച് കൊണ്ടുപോയി. അപ്പോൾ മാമ വരാൻ പറഞ്ഞാണ്. അപ്പോൾ മാമാനെ കാണാനില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളങ്ങനെ എന്തായാലും തൃക്കടിയിലേക്ക് ഇറങ്ങിക്കുമ്പോൾ അങ്ങനെ മാങ്ങയും കൊടുത്തിട്ട് നേരെ പോകാനായിട്ടാണ്. അപ്പോൾ കുട്ടികളെ രണ്ടാളും കൊണ്ടുപോകണില്ല, ബുള്ളറ്റ് അവിടെ ഉണ്ട്. നമുക്ക് ബൈക്കിൽ പോവാം. ഇന്ന് പാമ്പുണ്ടാവില്ല.
லைட் அடிச்சுட்டு தான் போகணும் போல. பாம்பு இருக்காதுன்னு தெரியுது. வெட்டினா பாம்பு இருக்காதா?
100 രൂപ എല്ലാം വെട്ടിയിട്ട് പോയി. ഞാനെന്താ വിചാരിച്ചെന്നറിയോ, ഇമ്മ ഓൻ ഗേറ്റില്ലേ പോയിപ്പോ ഗേറ്റ് പോയ ഉടനെ ലോക്കായി, ഞാൻ ഇനി തുറക്കാൻ പറ്റില്ല എന്ന് എന്റെ വിചാരം. പക്ഷെ ഉമ്മ അവിടുന്ന് സ്വിച്ച് ഇട്ടത് ഇവിടെ തുറന്നു. അപ്പൊ ഓട്ടോമാറ്റിക് അല്ലേ, ആർക്കും അവിടെ തുറക്കപ്പോലെ. എന്താ വണ്ടി സ്റ്റാർട്ട് ആവണില്ലേ? വരൂ വരൂ വരൂ. അപ്പൊ നമ്മൾ തറവാട്ടിക്ക് വന്നിട്ടുണ്ട് കുറേ കാലത്തിന് ശേഷം. നമ്മൾ ആ വീടില്ലേ, അതൊരു ഇതായിരുന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോ ആ ഒരു പഴയ വീട് അവിടെ ഉണ്ട്. അതൊക്കെ പൊളിച്ചിട്ട് സാധനങ്ങളൊക്കെ ഇടക്കൊക്കെ ഇട്ട് എല്ലാം ശരി പണി വെച്ച്. അപ്പൊ ആ കണ്ണ് കാണുന്നില്ല, ഇതിന് ഇരുട്ടായി നമുക്ക്. നമ്മൾ ഉച്ചക്ക് ഓരോ ചർച്ചയല്ലേ. പയറ് പയറ്
காரம் தான், இனிப்பெல்லாம் இல்லை. பார்த்தா தெரியல.
ഇത് പിന്നെ ആമുട്ടല്ലേ. മുട്ട എത്ര?
മുട്ട 6.5.
சூப்பர் மாதிரி.
എല്ലാവരുടെ സ്പെഷ്യൽ കട മിയാസും കൂടെ ചൊല്ലുന്ന കട.
மிச்சர் கேட்டா மியாஸ் இல்லையா?
അതാ ഇത് വാങ്ങിട്ട് നമുക്ക് ഇത് വാങ്ങിട്ട് ഇത് 10 മുട്ട വാങ്ങിക്കോ.
ஆ?
വാങ്ങി തരാൻ വന്നു. ഇനി നമുക്ക് പാല്.
சின்னதா இந்த கொட்டை உனக்கு அப்பா?
ഇല്ല, ഇതാണ് മിക്സറ്. ഇതാണ് മിയാസിന്റെ മിക്സറ്. ഇതാണത്.
ம்.
ഒന്നാണോ രണ്ടോണോ?
போதும், ஒன்றோ ரெண்டோ வாங்கி.
ചിന്നത് കുടിക്കുക. മിയാസിന്.
இது அது.
അതന്നെ അത്. വേറെ
வேற என்ன?
ബിസ്ക്കറ്റ് വേണോ?
ஏதோ ஒன்று வாங்கு.
അതാ മஞ்ச കളർ ഓറിയോ.
ம். மஞ்சள் கலர் நம்ம ஊர்ல எல்லாம் இல்லை.
നമ്മൾ பார்க்கனே பார்த்துட்டு இது வரைக்கும் பார்க்கவே இல்லையே மஞ்சள் கலரை.
ம்.
ஒன்று மட்டும் வாங்கிக்கலாம். எப்படி இருக்குன்னு தெரியாது.
ம்.
கீழே போடு. அந்த லைட் இருத்தி.
கரண்ட்டு போயிருக்கு, லைட் ஆஃப் பண்ணி. ம்.
6 பீஸு.
ம்.
உனக்கு இது வேணுமா?
எனக்கெல்லாம் வேணாம். என்ன இது?
சாயாக்கு நல்லா இருக்கும் அது. வித்தியாசம்.
இனிப்பா?
ஆ, வித்தியாசமாக இருக்கும். வெள்ளம் இல்லை, என்ன சொல்லு, நம்ம ஊரில் வெள்ளம் தானே, வெள்ளத்துள்ளது. ഇനി നമ്മൾ പാലെടുക്കണം.
பாலுங்க அங்கே தானே, முன்னாடி தானே?
പാൽ
கேளு அவங்கள்ட்ட எங்கன்ட்டு.
പാലെവിടെ? പാലിതാ.
ஆ, இது என்ன பாஸ்மதி அரிசியா? ஓகே.
ഇത് ബാസ്മതി അരിசி. அது என்ன வெள்ளை கலர்ல இருக்கு?
சரி வாங்கிட்டு போ. பச்சை அரிசி.
பொன்னி அரிசி அப்ப இல்லைங்க நம்ம ஊருக்கு அரிசி.
அதான் புல்லட் அரிசி.
அது பிரியாணி அரி.
ம்.
சாப்பிடுற அரிசி இருக்கணும் வெள்ளையா.
தெரியல, அவங்கள்ட்ட கேட்டு பாரு. இதா இங்கே இருக்கே.
எங்க அது
ஆ. ஆமாம்.
நம்ம ஊர் அரிசி இது.
ஆமாம், நம்ம வீட்டு அரிசி இல்லாமல்.
நம்ம ஊர் சாக்கில அரிசி அது. വേണം നമുക്ക്. ഉണ്ട சோறு சாப்பிட்டுக்கிறியா?
ஸோ
ഇത് വലുതില്ല.
അത് വലുതില്ല. പത്തിന് രണ്ടെണ്ണം എടുക്കണം.
വലുതില്ല. 100 200-ഒന്നുമില്ല.
இருக்குமே, இல்லை?
ഉണ്ടായിരുന്നു. ആ രണ്ട് കോട്ടൺ.
ആ, എന്താണ് വേണ്ടതല്ലേ?
என்ன இது?
ഊർഗ പോടുമേ அந்த പൂവ് നമ്മ ഊരിലില്ലത്. ഈ സാധനം നമ്മളവിടെ കിട്ടില്ല. കിട്ടാത്ത സാധനം ഒന്നും മതി, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഒരു രണ്ട് പാക്കറ്റ്.
അത് ഒന്ന് രസം കുട്ടി കൊടുക്കുന്ന.
നമ്മുടെ ഇതാണ് നമ്മുടെ കുട്ടി പർച്ചേസ്. ഒന്നുമില്ല, ഓരോരോ സ്നാക്സ് വാങ്ങാൻ വേണ്ടിട്ട് പോകുന്നതാണ്. ഇതെന്താണ് സാധനം?
எல்லாம் எல்லாம் ஜலதோஷம் பிடிக்கிறதுக்கு தான், வேற ஒன்றும் இல்லை.
നമ്മളവിടെ അല്ലല്ല, നമ്മളവിടെ കിട്ടാത്ത സാധനമൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളവിടെ ഓറിയോ ബിസ്ക്കറ്റ് പുസ്തക തരിയത് ഞാൻ കണ്ടിട്ടന്നില്ല മഞ്ഞത് വരെ.
ம்.
ആണോ? രണ്ടെണ്ണം രണ്ടോ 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 ഉള്ളു.
நியாஸ் இது வாங்க சொன்னான். இந்த இது.
ആ, എന്താ അത് തിങ്ങ മുടിயாது, കസപ്പാ இருக்கும் അത്. ഇത് ഓറഞ്ചിന്റെ ടേസ്റ്റ് ഉണ്ടാവും.
கணக்கு பிடிக்கும் அது.
ഒന്ന് മട്ട് വാങ്ങിக்கலாம், ടേസ്റ്റിക്ക് വേണമെങ്കിൽ. പോരെ?
ம்.
വേറെ എന്തെങ്കിലും? ഇതാ സ്മൈലി,
வேணாம், போதும், அதே போதும்.
നല്ല സ്മൈലി.
அது பெருசாக இருக்குது, ரொம்ப பெருசாக இருக்கு, வேணாம்.
രണ്ടു പേർക്കും ഒന്ന്. അതിൽ അത് മതി. ആ സ്മൈലി മതി, ആ സ്മൈലി പോരെ? മുട്ട ആംപ്ലേറ്റ് പണിട്ടിയാ?
என்ன பண்ண
ഈ ഗേറ്റ് ഞാൻ അടച്ചിട്ടാ പോയത്. ആരാ തുറന്ന് പിന്നെ?
தெரியல. சாப்பிட்டு
ഇത് രാത്രിയായ ആരും അടക്കണില്ലേ? ഇതാ നോക്ക്,
சாப்பிட்டு வா.
നായൊക്കെ കേറാൻ സുഖമാണ് ഇതിനെ.
വരുന്നൊരു കതവ് തട്ടിയിട്ട് വരട്ടെ, അല്ലെങ്കിൽ മിയാസ് ആയിരിക്കും. Sana Miyas வந்துட்டோம் வந்துட்டோம், நாங்கள் வந்துட்டோம்.
இவ்வளோ நேரமா நாங்களாம் சாப்பிட்டேட்டோம்.
என்ன சாப்பிட்டீங்க
சாப்பிட்டீங்களா?
நான் சோறு சாப்பிட்டேன்.
மியாசு?
தோசை. அவ தோசை சாப்பிட்டான்.
ആ എന്നാ പിന്നെ നൂഡിൽസ് അപ്പം നാളേക്ക്.
வேணும்.
முட்டை தோசை சாப்பிட்டியா சாதா தோசை சாப்பிட்டியாடா?
இது எதுக்கு மாஸ்க்?
உனக்கு தான்.
உனக்கு எங்கேயா പോകുമ്പോൾ போடணும் உனக்கு.
ரெண்டா? இங்க.
வெளியே போகும்போதெல்லாம் மாஸ்க் போட்டுக்கணும், சரியா?
மஞ்ச ஓரியோ பாரியா? புதுசா இல்ல அது?
ஏன் உனக்கு அதெல்லாம் ஒன்று பிடிச்சது வாங்கியிருக்கிறேன் நான்.
சனா மஞ்ச ஓரியோ வந்திருக்கு பாரு சனா. நம்ம ஊர்ல மஞ்ச கலர் ஓரியோ இல்லല്ലോ.
அதில் அந்த முட்டை வந்து எடுத்து கொடுத்துட்டு தனியா.
முட்டை வச்சிருக்கு இல்லைங்க, அது ஆம்லேட். என்னோட ஸ்மைலி.
ஸ்மைலி.
ஆனால் ഞാൻ ഒന്ന് சொல்லிட்டேன், ஸ்மைலிയൊക്കെ நம்ம ஊரில் இருக்கு. ஆனால் ஓரியோ மஞ்சள் கலர் பிஸ்கெட்டு இப்போ ഇന്നാ ഞാൻ കാണുന്നത്, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞത് മിയാസിനെ
ஏன் அங்கே பாரு ஒன்றுது.
എവിടെയെങ്കിലും കൂട്ടിയിട്ട് പോകുമ്പോൾ
சாக்லேட் ஃப்ளேவர், சாக்லேட் ஃப்ளேவர் தான் வேணும்.
ചോക്ലേറ്റ് കസക്കും, തിങ്ങ മുടിயாது, കാഫി അത്.
இங்கே எப்படி இங்கே பாரு மியாச,
நீயே வச்சுக்கோ.
மஞ்சள் இன்னொன்று இருக்கு பாரு உனக்கு. சரி, இப்படி பண்ணுங்க, இங்கே பாருங்க, மஞ்சள் ஆளுக்கு ஒன்று எடுத்துக்கோங்க, காஃபி வந்து ஷேர் பண்ணிக்கோங்க.
കാഫി അവിടെ അതാ ഇത് സനാന്റെ തലത്തില്ലേ പേരിനെ കളയത്.
என்னது?
ഞാൻ ഇതിൽ കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണത്. തലയിൽ ഫുള്ള് പേനാണ്.
எங்கே இருந்துச்சு? அங்கே இருந்துச்சு.
അന്ന് പോകുമ്പോൾ വാങ്ങാൻ വിചാരിച്ചത് മറന്നു പോയി ഞാൻ.
ஆ.
അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മിയാസിന് പുറത്തേക്ക് പോകുമ്പോൾ കുറച്ച് ദിവസം മാസ്ക് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കടയ്ക്ക് പോയപ്പോൾ മറക്കാണ്ട് രണ്ട് മാസ്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. മഞ്ഞ ഓറിയത് ഇൻട്രസ്റ്റ് ആണ്. മഞ്ഞ ഓറിയോ ഇതുവരെ കണ്ടിട്ടില്ല, വാങ്ങിയിട്ടുമില്ല. അപ്പോൾ വീഡിയോ വാങ്ങിയിട്ട് നോക്കട്ടെ.
நான் பையன் பையன்
അതുപോലെ ഈ ഒരു സാധനം സ്പെഷ്യലാണ്, ഈ അച്ചാർ പൊടി. ഈ അച്ചാർ പൊടി തമിഴ്നാട്ടിൽ ഇതുവരെ എനിക്ക് കിട്ടി 11 വർഷമായിട്ട് എനിക്ക് ഈ സാധനം അവിടെ കിട്ടിയിട്ടില്ല.
நான் அந்த பிஸ்கட் தான் இப்போ சாப்பிட போகிறேன்.
അപ്പോൾ അവിടെ ഇങ്ങനെ മാങ്ങ എല്ലാ
சாப்பிட்டுட்டா?
സമയത്തും മാങ്ങ കിട്ടും. അപ്പോൾ അച്ചാർ പൊടി ഉണ്ടാവൂല.
அது எடுத்துட்டு போய்
അപ്പോൾ എന്തായാലും ഒരു അച്ചാർ പൊടി ഞാൻ കൊണ്ടാകാൻ വേണ്ടിയിട്ടൊന്ന് വാങ്ങി വെച്ചാണ് ഇവിടുന്ന്.
நான் ட்ரெயினில் போகும்போது, நம்ம ஊருக்கு போகும்போது சாப்பிடணும் ட்ரெயினில்.
ம் ம்.
ഇതെല്ലാം അതേമാതിരി എടുത്തൊക്കെ കവറിൽ
ஓடு.
ஓடு.
ഓട് വന്നിട്ട് ഓടി. അപ്പോൾ ഇന്നത്തെ ചെറുതായിട്ടൊരു ഷോപ്പിങ്ങാണ്, കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങാൻ വേണ്ടി പോയതാണ്. വെറുതെ ഇരിക്കുമ്പോൾ ഒരു ബോറടിച്ചു, അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇറങ്ങിപ്പോയതാണ്. അപ്പോൾ മിക്സർ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവിടെ മിക്സർ ഉണ്ടായിരുന്നു, അന്ന് നോഫിൽ വാങ്ങിക്കൊടുത്തു വെച്ചാൽ അതൊക്കെ ഓൻ തന്നെ അതിന്റെ കടലയും മിക്സറൊക്കെ തിന്നു. അപ്പോൾ പിന്നെ എന്തായാലും വെറുതെ ഇറങ്ങിയപ്പോൾ പോയിട്ട് അങ്ങനെ തറവാട്ടിൽ പോയിട്ട് മറ്റേമാനിയും മറ്റേപ്പാനിയൊക്കെ എന്നാ ഫ്ലേവർ അത്. അപ്പോൾ അങ്ങനെ തറവാട്ടിൽ പോയി മറ്റേമാനിയും മറ്റേപ്പാനിയും കണ്ടു. ഓരോ ഹോസ്പിറ്റലത്തെ കുട്ടിക്ക് എങ്ങനെ ഉണ്ടെന്നൊക്കെ ഓലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ എവിടെയെന്നൊക്കെ ചോദിച്ചു. നമ്മൾ കുട്ടികളെയൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. മിയാസിൽ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കൊണ്ടുപോകാതിരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു ചെറുതായിട്ട് ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അപ്പോൾ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഒരുപാട് സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നാളെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.